പാവനാത്മാവേ, എന്നിൽ വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ, കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, ശക്തി പകരണമേ.
ഞാൻ ആരാണ്? കർത്താവിനോട് പിന്നെയാ ചോദിക്കുന്നത്, കർത്താവെ പേരെന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനു മുമ്പ് മോശ ചോദിക്കുന്ന നമ്മൾ ചിലപ്പം ബൈപ്പാസ് ചെയ്ത് കളയും, ശ്രദ്ധിക്കില്ല. കർത്താവെ ഇതൊക്കെ ചെയ്യാൻ ഞാനാരുവാ അല്ലേ? ചിലപ്പോൾ നമ്മൾ സങ്കടത്തിൽ ചോദിക്കും, കർത്താവ് ഇതെന്തിനാ എൻ്റെ തലയിലോട്ട് വെച്ച് തന്നെ? ആരെയോ മനസ്സിൽ വന്നില്ലേ ഇപ്പം? ആ കർത്താവെ, who am I? അങ്ങ് വലിയവനാണ്, അങ്ങ് വലിയ ആളാണ്, അങ്ങ് നയിക്കും നടത്തും, ഇതെല്ലാം എനിക്കറിയാം. ബലിപീഠത്തോട് ചേർന്ന് നിൽക്കുന്ന, അങ്ങയുടെ അൾത്താരെ ചേർന്ന് നിൽക്കുന്ന എന്നെ അങ്ങ് നയിക്കും എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാനാരാ? ഞാനാരാ? പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ എൻ്റെ ഫീൽഡിൽ നിന്നുകൊണ്ടാണ് പറയണേ. നിങ്ങൾ നിങ്ങളുടെ കാര്യം ഓർത്ത് നോക്കിയേ. കർത്താവ് ഇത്രയും വലിയ ഉത്തരവാദിത്തമോ, ഈ മക്കളെയോ, ഈ ഈ കുടുംബത്തെയോ, ഈ ജോലി ഞാൻ ചെയ്യാനോ, ഇത്രയും വലിയ കാര്യം ഞാൻ എങ്ങനെ പഠിച്ചെടുക്കാനാണ്? പരീക്ഷയൊക്കെ വരുമ്പോഴത്തേ നമ്മുടെ മക്കൾ തല തല്ലി പഠിച്ച് കോപ്പി അടിച്ചിട്ട് പോലും പിടികിട്ടാത്ത കാര്യങ്ങളൊക്കെ അവരവർക്ക് കർത്താവ് ഇത് എന്ന് കോപ്പി അടിച്ച് തീരും, അല്ല എന്ന് പഠിച്ചു തീരും. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തേക്ക് ഒരു നിമിഷത്തേക്ക് ഓടിപ്പോയി, സോറി. നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട, നിങ്ങൾ കോപ്പി അടിച്ചിട്ട് തുണ്ട് കടലാസ് എവിടെ വെച്ചെന്ന് മറന്നുപോയ ടീമുകളാണ് നിങ്ങളെന്ന് എനിക്കറിയാം. ഞാൻ ആരാണ് കർത്താവ് ഇതൊക്കെ ചെയ്യാന്നൊക്കെ അല്ലേ? താൻ ആരുവാന്ന് നാട്ടുകാർ ചോദിക്കുന്നതിന് മുമ്പ് നമ്മൾ തന്നെ ചോദിക്കും, എൻ്റെ കർത്താവ് ഇതൊക്കെ ഞാനെങ്ങനെ ചെയ്യാനാണ്? മോശ വളരെ നിഷ്കളങ്കതയോട് ചോദിക്കാം, കർത്താവ് ഇതൊക്കെ കൊള്ളാം, സംഭവം കൊള്ളാം, അടിപൊളി, ഏ നയിക്കാൻ അതൊക്കെ ഇതൊക്കെ ചെയ്യാൻ ഞാൻ ആരാണ്? ആ ഉത്തരവാണ് പ്രധാനം. കർത്താവിനോട് ചോദിച്ചു ഞാൻ ആരാണ്? ശ്രദ്ധിച്ച് കേട്ടോണേ. മോശ ദൈവത്തോട് പറഞ്ഞു, ഫറവോയുടെ അടുക്കൽ പോകാനും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരാനും ഞാൻ ആരാണ്? മക്കളെ ഇത് കേട്ടോണ്ടിരിക്കുമ്പോ, ഇവിടെ ഇരിക്കുമ്പോഴും ഓൺലൈനിലിരുന്നും നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദഹിക്കുന്നില്ലാത്ത, നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്ത ഒരു വലിയ പ്രശ്നത്തിന്റെ മുമ്പിൽ, ഒരു ഉത്തരവാദിത്തത്തിന്റെ മുമ്പിൽ നിന്ന് കർത്താവ് എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ആരാണ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഇപ്പോ സ്വർഗത്തിന്റെ ഈ ദൂത് കേട്ടോണം. കർത്താവ് മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്, പന്ത്രണ്ടാമത്തെ വാക്യം, അവിടുന്ന് അരുളി ചെയ്തു, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശ്രദ്ധിച്ച് കേട്ടോണം. ഉള്ള ചോദ്യത്തിന്, മര്യാദക്കുള്ള ചോദ്യത്തിനുള്ള ഉത്തരവൊന്നും അല്ല കർത്താവ് കൊടുക്കുന്നത്. മോശ ചോദിച്ച് ഞാൻ ആരാണ്? കർത്താവ് പറഞ്ഞു, പറയേണ്ടത് ഇതാണ്, മോശേ നീ അവിടെ ജനിച്ച ഈ കുടുംബത്തിൽ ഇവിടെ മാമോദിസ മുങ്ങിയ അവിടുത്തെ ഇവിടുത്തെ ആ ചെറുക്കനല്ലേ, നീ പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. അതൊന്നുമല്ല, കർത്താവ് അഡ്രസ്സ് ഒന്നും പറഞ്ഞില്ല, ഒരഡ്രസ്സും പറഞ്ഞില്ല. കർത്താവ് ഒറ്റ ഐഡന്റിറ്റി കൊടുത്തു. നോ അഡ്രസ്, വൺ ഐഡന്റിറ്റി, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നീ ആരാന്നുള്ളതൊന്നും ഇവിടുത്തെ വിഷയമല്ല. വിശുദ്ധ കുർബാന സ്വീകരി, ശ്രദ്ധിച്ച് മനസ്സിലാക്ക്, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരാൾ, ആ ആളുടെ ഐഡന്റിറ്റി ഇതാണ്, ദൈവം കൂടെയുള്ളവനാണ് ആ വ്യക്തി. നല്ല രീതി മനസ്സിലാക്ക്. മോശ ചോദിച്ചു, ഞാൻ ആരാണ്? നീ ദൈവം കൂടെയുള്ളവനാണ്.
പിടികിട്ടുന്നുണ്ടോ? ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ദഹിച്ച് ദഹിച്ച് കിട്ടാൻ വേണ്ടി പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ചോണം. നീ ആരാണ്? പാരമ്പര്യങ്ങളില്ല, സ്വത്തുവകകളില്ല, സഹായിക്കാൻ ബന്ധുമിത്രാദികളില്ല, അഭിമാനിക്കാൻ ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല. കർത്താവെ, ഞാൻ ആരാണ്? I'm with you. നിന്റെ അഡ്രസ്, നിന്റെ ഐഡന്റിറ്റി കർത്താവ് കൂടെയുള്ളവൻ, കർത്താവ് കൂടെയുള്ളവൾ. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ പിന്നെ ഈ ചെങ്കടൽ പേടിക്കണ്ട, ഈ മരുഭൂമി പേടിക്കണ്ട, ഈജിപ്ത് പേടിക്കണ്ട, ചെന്നെത്താൻ പോകുന്ന ദേശത്തെ പേടിക്കണ്ട. ഒറ്റ ഐഡന്റിറ്റി. നീ ഈജിപ്തിലായാലും മരുഭൂമി കൂടെ നടക്കേണ്ടി വന്നാലും ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വന്നാലും ചെങ്കടൽ കടന്നു പോകുമ്പോഴും വാഗ്ദത്ത ഭൂമി ഉറ്റുനോക്കുമ്പോഴും ആ ഭൂമിയിൽ നീ എത്തിയാലും അപ്പോഴും നിന്റെ ഐഡന്റിറ്റി കർത്താവ് കൂടെയുള്ളവൻ. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉത്തരവാദിത്തം വലുതായിരിക്കും, പഠിച്ചു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായിരിക്കും, അത്ര വലിയ കാര്യങ്ങൾ കർത്താവ് ഏൽപ്പിച്ചിട്ടുണ്ടാകും. നീ കുഞ്ഞായിരിക്കും, കുഞ്ഞായിരിക്കും, പക്ഷെ കർത്താവ് കൂടെയുണ്ട്. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവനുള്ള സാന്നിധ്യമായിട്ട്, ജീവനുള്ള സാന്നിധ്യമായിട്ട്. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? അതുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാലത്തും ഈശോ കൃത്യമായിട്ട് വിശുദ്ധ കുർബാനയിലൂടെ തന്നെ അടയാളങ്ങൾ കാണിച്ചത്. മറ്റൊരടയാളം ഇനി തരാനില്ല. ജീവന്റെ അപ്പം ഞാനാണ്. ആ വിശുദ്ധ കുർബാനയാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ അടയാളം ഈശോ കാണിച്ചു. ആ അടയാളത്തിൽ, ആ വിശുദ്ധ കുർബാനയിൽ ജീവനുള്ള സാന്നിധ്യമായി ഞാൻ ഉണ്ട് എന്ന് ബോധ്യം കിട്ടാൻ വേണ്ടി കർത്താവ് കാലങ്ങളായിട്ട് എന്തോരം എന്തോരം അടയാളങ്ങൾ സഭയിൽ കാണിച്ചു തന്നു. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്, എ ഡി എഴുന്നൂറുകളിൽ ലാൻസിയാനോയിൽ ഉണ്ടായ വലിയ ദിവ്യകാരുണ്യ അത്ഭുതം ഇപ്പോഴും പ്രിസർവ് ചെയ്യപ്പെടുന്ന, ഇപ്പോഴും അതേപടി നിലനിൽക്കുന്ന ഈശോയുടെ വലിയ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൊന്ന്. എ ഡി ആയിരത്തി ഇരുന്നൂറുകളിൽ ബോൾസേനോ ഇറ്റലിയിലെ മറ്റൊരു സ്ഥലത്ത് ഉണ്ടായിട്ടുള്ള വലിയ ദിവ്യകാരുണ്യ അത്ഭുതം. നൂറുകണക്കിന് അത്ഭുതങ്ങൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കാർലോ അക്യൂറ്റിസ് ഫേമസ് ആയതുപോലും ഈ ഒരൊറ്റ കാര്യത്തിലാണ്. ഈശോയുടെ ദിവ്യകാരുണ്യമായിട്ട് ബന്ധപ്പെട്ട അനേകം അനേകം അത്ഭുതങ്ങൾ ശേഖരിച്ച് ഇന്റർനെറ്റിൽ അതൊരു ഫയലായിട്ട് വെച്ച് ലോകത്തിന്റെ മുമ്പിൽ ഒരു ഒരു ഇന്റർനെറ്റ് മിഷണറി ആയിട്ട്, നമ്മുടെ ലിയോ മാർപ്പാപ്പയുടെ വാക്കിൽ ഡിജിറ്റൽ മിഷണറി ആയിട്ട് അദ്ദേഹം മാറി. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ജീവിക്കുന്ന ഒരു ദേശം, ആ ദേശത്തോടാണ് കർത്താവ് വീണ്ടും ചോദിക്കുന്നത്, ഞാൻ ഇത്രയും അടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് ഇനിയും എന്നെ മനസ്സിലാവുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഈ കേരള സഭയുടെ മുമ്പിൽ വന്നുകൊണ്ടാണ് ഈശോ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ മറ്റൊരു അടയാളം തലശ്ശേരി അതിരൂപതയിലെ ഒരു കുഞ്ഞ് ഇടവകയിൽ കൊണ്ട് കാണിച്ചു തന്നത്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, വിശ്വസിക്കുന്നു പറയാൻ വേണ്ടിയിട്ട് അവിടുത്തെ തിരുമുഖം തിരുവോസ്തിയിൽ പ്രത്യക്ഷപ്പെട്ട് കാണിച്ചു തന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയുടെ സാന്നിധ്യം നിങ്ങളുടെ പള്ളിയിലുണ്ട്, ഇന്ന് അർപ്പിച്ച പരിശുദ്ധ ബലിയിലും ഉണ്ട്. ആ അതുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യം കിട്ടാൻ ഈശോ മറ്റൊരു അടയാളം കൂടെ കാണിച്ചു തന്നു. തലശ്ശേരി അതിരൂപതയിലെ കുഞ്ഞു പള്ളി, വിളക്കിൻ്റെ ഒരു പള്ളി. ഞങ്ങൾ ഞാൻ പല സ്ഥലങ്ങളിൽ രാജ്യങ്ങളൊക്കെ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ എന്നെ നന്നായിട്ട് അറിയാവുന്ന നല്ല സൗഹൃദങ്ങൾ അച്ഛന്മാരൊക്കെ എന്നെ കളിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഒരു കാര്യമാണ്, ഞങ്ങളുടെ പള്ളി അഞ്ച് പൈസ നാണയത്തിൻ്റെ ഷേപ്പിലായിരിക്കുന്നത്. ഓർക്കുന്നുണ്ടോ അഞ്ച് പൈസയൊക്കെ? പണ്ടത്തെ അഞ്ച് പൈസ, അഞ്ച് പൈസ നാണയത്തിൻ്റെ ഷേപ്പിലായിരിക്കുന്നത്. അപ്പം ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ ഇല്ലെങ്കിൽ കൂട്ടുകാരച്ചന്മാരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ അറിയാവുന്നവരും പെട്ടെന്ന് പരിചയപ്പെടുന്നവരൊക്കെ ഈ പള്ളിയെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ ചോദിക്കും, ആ അഞ്ച് പൈസ നാണയത്തിൻ്റെ ഷേപ്പിലുള്ള പള്ളിയല്ലേ. ഈ അടുത്തിടയ്ക്ക് പുറത്തുനിന്നൊരു അച്ഛൻ എന്നെ വിളിച്ചു, അച്ഛാ നിങ്ങളുടെ പള്ളിയിൽ. ഞാൻ പറഞ്ഞു, അതെ ഞങ്ങളുടെ പള്ളിയിൽ.
എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അല്ലേ അഞ്ച് പൈസ നാണയത്തിൻ്റെ പള്ളി, നിങ്ങൾ വലിയ ടീമുകളായല്ലേ എന്നു. ഞാൻ അച്ഛനോട് തിരിച്ചു പറഞ്ഞത്, അച്ഛനോട് മാത്രമായിട്ടല്ല, സ്നേഹ സൗഹൃദത്തിൽ പറഞ്ഞാണ്. എനിക്കൊരു ബോധം, ഒരു ഉറപ്പിതാണ്, അഞ്ച് പൈസ നാണയത്തിൻ്റെ ഷേപ്പിലുള്ള പള്ളിയിലേക്ക് അഞ്ച് ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഈശോയുടെ സാന്നിധ്യം ശക്തമായിട്ട് അനുഭവിച്ചറിയാൻ, സാക്ഷ്യപ്പെടുത്താൻ ആൾക്കാർ വരും. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തം പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
രണ്ട് കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അടയാളമാണ്, അടയാളം, അടയാളം. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, പോവത്തില്ല, നിങ്ങളെ ഒറ്റയ്ക്കാക്കി പോവത്തില്ല, യുഗാന്ത്യം വരെ ഞാൻ കൂടെ തന്നെ കാണുമെന്ന് ഈശോ കാണിച്ചു തന്ന മറ്റൊരു അടയാളമാണ്. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
സന്തോഷം പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് ഒറ്റ തീരുമാനം എടുക്കുക. നമ്മുടെ ഏറ്റവും വലിയ പ്രാർത്ഥന, ഏറ്റവും വലിയ ആരാധനയായ പരിശുദ്ധ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. I promise you will never walk alone. നിങ്ങൾ ഒറ്റയ്ക്കായി പോകത്തില്ല. നിങ്ങളുടെ എല്ലാ മുറിവുകൾക്കും നിങ്ങളുടെ എല്ലാ ഒറ്റപ്പെടലുകൾക്കുമുള്ള ഏറ്റവും വലിയ മരുന്ന് നിങ്ങളുടെ അബാൻഡൻമെൻറ്റ്, നിങ്ങളെ ആരെങ്കിലും തഴഞ്ഞു കളഞ്ഞു, അകത്തി മാറ്റി നിർത്തി, ആ മുറിവുകളെല്ലാം സൗഖ്യപ്പെടുത്താൻ വേണ്ടി ഈശോ തന്നിരിക്കുന്ന ആ ഒരു ആ ഒരു മുറിഞ്ഞ് ഈശോ തന്നിരിക്കുന്ന ആ മരുന്നാണ് വിശുദ്ധ കുർബാന. അവിടെ നിങ്ങളെ ഈശോ എല്ലാം മാറ്റും, എല്ലാം മാറ്റിയെടുക്കും, എല്ലാം മാറ്റിയെടുക്കും. വിശുദ്ധ അഗസ്തീനോസ് പുണ്യാളനൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഈശോയുടെ ദിവ്യകാരുണ്യം ഞാൻ സ്വീകരിക്കുമ്പോൾ, ബലിപീഠത്തോട് ഞാൻ ചേരുമ്പോൾ അവൻ എന്നെ എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു, എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. He takes, changes and blesses me. എന്നെ എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ഓരോ തവണ ബലിയർപ്പിക്കാൻ പോകുമ്പോഴും നിങ്ങളെ അഗസ്തീനോസ് പുണ്യാളൻ ഒരു വിഷൻ പോലെ കിട്ടുകയാണ്, എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. പുണ്യാളൻ അതിനെ വ്യാ-, വ്യാഖ്യാനിച്ച് എഴുതുന്നത് ഇങ്ങനെയാണ്. പൗലോസിന്റെ ആ വാക്കുകളും ഈശോയുടെ വാക്കുകളും ഒക്കെ കൂടെ ചേർത്തിട്ട് പറയാണ്. വിശുദ്ധ കുർബാനയുടെ സ്ഥാപന വചനങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ട്. അവൻ അപ്പം എടു അപ്പം ഉറക്കെ പറ, അപ്പം എടുത്ത് വാഴ്ത്തി, മറ്റൊരു വാക്ക് ആശീർവദിച്ച്, എന്നിട്ട് എന്നാ ചെയ്തു? മുറിച്ച് കൊടുത്തു. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അഗസ്തീനോസ് പുണ്യാളൻ ഈ നാല് വാക്കുകളെയാണ് പിടിച്ചേക്കുന്നത്. അവൻ എടുത്തു, വാഴ്ത്തി എന്ന് വെച്ചാൽ ആശീർവദിച്ചു, മുറിച്ചു, കൊടുത്തു. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരു വ്യക്തിയിലും ഇതേ കാര്യം ഈശോ ചെയ്യുന്നു. നന്നായിട്ട് മനസ്സിലാക്കിയേ, അവൻ എന്നെ എടുക്കുന്നു. കിട്ടുന്നുണ്ടോ? പ-, പരിപാടി കിട്ടുന്നുണ്ടോ ഈശോടെ? അതായത് നിന്നെ സഹായിക്കാൻ ആരുമില്ല, നിന്റെ കാൽച്ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്, നിന്നെ സഹായിക്കാൻ ആരുമില്ല. കുഞ്ഞു വാവയായിരുന്നപ്പോ ഇങ്ങനെ കൈ നീട്ടി പിടിച്ച് കരഞ്ഞില്ല, അപ്പാ എന്നെ ഒന്ന് എടുക്ക്, അമ്മ എന്നെ ഒന്ന് നോക്ക്. ഇപ്പൊ വലിയ കുഞ്ഞുങ്ങളായി കഴിഞ്ഞിട്ടും വലിയവരായി കഴിഞ്ഞിട്ടും ചിലപ്പോ നിങ്ങൾ സങ്കടപ്പെട്ട് കൊണ്ട് എന്നെ ഒന്ന് എന്നെ ഒന്ന് എടുക്കാൻ, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ എനിക്ക് ഒരാളില്ല. വിശുദ്ധ കുർബാനയ്ക്ക് പോ കൊച്ചെ, നിന്നെ നീ എത്ര വലിയ ആളായാലും ഈശോയുടെ കുഞ്ഞാണ്.
കുഞ്ഞെ, നിന്നെ ഈശോ എടുക്കുവാണ്, എടുക്കുവാണ്. ഈ സങ്കടത്തോടെ, ഈ വേദനയോടെ, ഈ കടം, ഈ രോഗം, വേദനയോടെ, നിന്റെ കീറി മുറിയുന്ന ഈ ചങ്കോടെ ഈശോ നിന്നെ എടുക്കുകയാണ്. ബലിയർപ്പിക്കുന്ന നിന്നെ ഈശോ എടുക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ വൈദികരൊക്കെ നമ്മളോട് പറയില്ലേ, ഈ പ്രാർത്ഥനയിൽ കാഴ്ചവെക്കുന്ന ഈ അപ്പത്തോടും വീഞ്ഞിനോടുമൊപ്പം നിങ്ങളെയും ദൈവതിരുസന്നിധിയിലേക്ക് സമർപ്പിക്കണം. സമർപ്പിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ബലിയർപ്പിക്കുന്ന എന്നെ, എൻ്റെ കുറവുകളെ, എൻ്റെ സങ്കടങ്ങളെ, എൻ്റെ എൻ്റെ ശരീരത്തെ എല്ലാം ഈശോ എടുക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കേൾക്കുന്നുണ്ടോ? ഏ നിങ്ങൾ എടുക്കുന്നുണ്ടെന്ന്, സങ്കടപ്പെടല്ലെന്ന്. ആരെടുത്തിട്ടുണ്ട് ചേച്ചി? ആരെടുത്തിട്ടുണ്ട്? ഈശോ എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ എന്നെ എന്നെ ഈ എഴുപത് എൺപത് കിലോ എടുത്തെന്നല്ല, എന്നെ പൂർണ്ണമായിട്ട് എൻ്റെ സങ്കടങ്ങളും എൻ്റെ സ്വപ്നങ്ങളും എല്ലാം ഈശോ എടുത്തു. എടുത്തിട്ട് എന്താ ചെയ്യുന്നേ? അവൻ വാഴ്ത്തി ആശീർവദിക്കുകയാണ്. നാട്ടുകാർ പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞു, നാശം, ശാപം, കൊള്ളത്തില്ല. നമ്മൾ തന്നെ ചങ്കത്തടിച്ച് പറഞ്ഞു, ഈ ജീവിതം പോയി, ഒന്നിനും കൊള്ളത്തില്ലാത്തൊരു ജീവിതം, കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളത്തില്ല. നാട്ടുകാരും വീട്ടുകാരും പഠിപ്പിച്ചവരെല്ലാം പറഞ്ഞു, നീ ഒരു ശാപമാണ്. ആ ശാപത്തെ, ആ കൊള്ളത്തിലെന്ന് ലോകം വിധി കൽപ്പിച്ച നിന്നെ തീർത്ത് പോയി ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിച്ച ഒരു ഉപകാരമില്ലെന്ന് നീ തന്നെ വിധി കൽപ്പിച്ച നിന്റെ ജീവിതത്തെ കുഞ്ഞെ ഈശോ എടുത്ത് വാഴ്ത്തുകയാണ്. വാഴ്ത്തുക എന്ന് വെച്ചാൽ ആശീർവദിക്കപ്പെട്ട ഒരു ജീവിതമായിട്ട് നീ മാറുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സകല സങ്കടങ്ങളും മാറ്റുന്ന മരുന്നാണ് വിശുദ്ധ കുർബാന. സകല ശാപങ്ങളെ അഴിച്ചു മാറ്റുന്ന മരുന്നാണ് വിശുദ്ധ കുർബാന. മനുഷ്യരുടെ വാക്കുകളോ പിശാചിന്റെ കൂരമ്പുകളോ ഇനി നിങ്ങളുടെ തന്നെ വാക്കുകൾ, ചിന്തകൾ നിങ്ങളെ ശപിച്ചിട്ടുണ്ടെങ്കിൽ ആ ശാപത്തിന്റെ പുഴുക്കുത്തുകളെ മുഴുവൻ അഴിച്ചു മാറ്റാൻ ഈശോയുടെ ആശീർവാദം മതി. ആ ആശീർവാദം സംഭവിക്കുന്നത് വിശുദ്ധ കുർബാനയിലാണ്. അവൻ നിന്നെ എടുത്ത് വാഴ്ത്തി ആശീർവദിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്തൊരു സ്റ്റെപ്പിൽ ഒരു മുറിക്കലുണ്ട്, ഒരു മുറിക്കലുണ്ട്. എൻ്റെ അമ്മച്ചി എന്നോട് പറഞ്ഞു തന്നൊരു കാര്യമാണ്, മോനെ നിന്നോട് ആരെങ്കിലും എന്നെ മോനെ നീ എന്നൊക്കെ വിളിക്കുന്നത്, അമ്മയായതുകൊണ്ട് പിന്നെ ഞാൻ ക്ഷമിച്ചു പോട്ടെ സ്നേഹത്തോടെ. അമ്മയോട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഇപ്പം ഞങ്ങൾ അച്ഛന്മാരോട്, അച്ഛന്മാരൊക്കെ ഇത് കേൾക്കുന്നല്ല കേട്ടോ, കുഞ്ഞു കാര്യമൊന്നുമല്ല, അല്ല കുഞ്ഞു കാര്യമാണെന്നാലും പുരോഹിതർക്കതൊരു വലിയ കാര്യമൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ നന്നായിട്ടത് മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ട് അച്ഛന്മാർക്കൊക്കെ ഇത് നന്നായിട്ട് അറിയാം. അമ്മയോട് പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഇപ്പം അച്ഛന്മാരോട് ഒത്തിരി പേര് ആൾക്കാർ പ്രാർത്ഥന നിയോഗങ്ങൾ പറയുമല്ലോ, അച്ഛൻ കുർബാനയ്ക്ക് പോകുമ്പോൾ ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ എൻ്റെ ഈ നിയോഗം ഓർക്കണേ. അമ്മയോട് പറഞ്ഞൊരു കാര്യമാണ്, അതൊരു ദൈവദൂത് പോലെ ഞാനത് ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഏത് ആരാധനക്രമത്തിൽ സിറോ മലങ്കരയോ മലബാറോ ലാറ്റിൻ ആരാധനക്രമത്തിൽ ബലിയർപ്പിക്കുമ്പോഴും പുരോഹിതൻ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് ആ ഈശോയുടെ ശരീരം മുറിക്കുന്നുണ്ടല്ലേ, മുറിക്കുന്നുണ്ട് മുറിക്കുന്നുണ്ട്.
മുറിച്ചിട്ടാണ് അത് പിന്നെ തിരിച്ച് രക്തത്തിൽ മുക്കുന്നു. റോസ്മ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നമുക്കതിനെക്കുറിച്ചൊക്കെ അറിയാം. ലത്തീൻ ആരാധനാക്രമത്തിലാണെങ്കിൽ എടുത്തുയർത്തി ഇതാ ജീവിക്കുന്ന അല്ല, ദൈവത്തിൻ്റെ കുഞ്ഞാട് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ ആരാധനാക്രമങ്ങളിലും ഈ മുറിക്കുന്നൊരു ശുശ്രൂഷയുണ്ട്. അമ്മയോട് പറഞ്ഞതാണ്, ആ മുറിക്കുന്ന സമയത്ത് നിന്നോട് ചിലപ്പോൾ ഒരു നൂറ് പേര് പല നിയോഗങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ നിനക്കറിയാലോ മോനെ, ഒരു പുരോഹിതന നിലയിൽ ഇന്ന് നിന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞവരിൽ ഏറ്റവും സങ്കടമുള്ളവർ, ഏറ്റവും വലിയ വേദന അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ നിൻ്റെ തന്നെ ഒരു പ്രശ്നം ആയിക്കൊള്ളട്ടെ, നിൻ്റെ ഏറ്റവും വലിയ സങ്കടത്തെ ഈശോയുടെ ശരീരം മുറിക്കുന്ന ശുശ്രൂഷയുടെ സമയത്ത് ഓർക്കാൻ പറഞ്ഞു. പാവ ഒരമ്മയുടെ തിയോളജിയാണ്, പാവ ഒരമ്മയുടെ തിയോളജിയാണ്. ആ സമയത്ത് അത് മുറിക്കണം. ഈശോയുടെ ശരീരം മുറിയപ്പെടുന്ന സമയം, അങ്ങനെ മുറിക്കാൻ പുരോഹിതനൊരു അനുവാദവും അനുഗ്രഹവും കിട്ടുന്നൊരു സമയം, നീ അപ്പം മുറിക്കുന്നത്, അപ്പമല്ല, ആ സമയം അപ്പം മുറിക്കുന്ന സമയത്ത് അപ്പോൾ തന്നെ ആ പ്രശ്നം മുറിയപ്പെടും. എനിക്ക് പറയാനൊരു നൂറ് കണക്കിന് സാക്ഷ്യമുണ്ട്. അതായത് വിശുദ്ധ കുർബാന മുറിക്കുന്ന, ഈശോയുടെ ശരീരം മുറിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക നിയോഗം പറയുന്ന പറയുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നിങ്ങളുടെ നിങ്ങളുടെ ഇടവകയിലെ വൈദികരെ നിങ്ങൾ ബലിയർപ്പിക്കുന്ന സമയത്ത് അവർ ഈശോയുടെ ശരീരം മുറിക്കുന്ന ആ സമയം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ആ പ്രാർത്ഥന അറിയാം. ആ സമയത്ത് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം, ഈശോയെ നിന്റെ ശരീരം മുറിക്കപ്പെടുന്ന ഈ സമയത്ത് എൻ്റെ ഈ പ്രശ്നത്തെ മുറിക്കണേ. വീട്ടിലൊരു പ്രശ്നമായിരിക്കാം, നിങ്ങളുടെ രോഗമായിരിക്കാം, നിങ്ങളുടെ ഒരു പരാജയമായിരിക്കാം, ഇത് മുറിക്കണം, ചിതറിച്ച് കളയണം. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അവൻ എടുത്ത് വാഴ്ത്തി മുറിച്ചു. നാലാമത് ചെയ്ത കാര്യം, അത് വിളമ്പി കൊടുത്തു കൊടുത്തു എന്ന് വെച്ചാൽ ബലിയർപ്പിച്ച ഒരുത്തൻ്റെ ജീവിതം ഉപകാരമില്ലാത്തതായി പോകത്തില്ല. അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറും, അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരാളുടെ ജീവിതം. എടുത്ത് വാഴ്ത്തി മുറിച്ച് അനേകർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ജീവിതമാക്കി നിന്റെ ജീവിതത്തെ കർത്താവ് മാറ്റും. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. രണ്ട് കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പാവനാത്മാവേ, എന്നിൽ വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ, കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, ശക്തി പകരണമേ.